ഫൈവ് പെർസെന്റ് നമ്മൾ തന്നെ ഉറപ്പ് വരുത്തണം. എന്ത് ഈ ചോയ്സ് ആയിട്ട് തന്നെയാണ് നടക്കുന്നത്. അതുപോലെ ഈ ചോയ്സ് ഫുൾഫിൽ ചെയ്യപ്പെടുന്നു എന്ന്. കാരണം വെച്ചാൽ പഠിക്കാനുള്ള അവകാശം കൊടുക്കാതെ, അനക്ക് അവകാശം ഉണ്ട്, അനക്ക് പഠിക്കുക എന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിപ്പിക്കുക, അല്ലെങ്കിൽ അതുപോലെ വേറെ എന്തെങ്കിലും ഫോഴ്സ് ചെയ്യുക. ഈ അവസരം എടുത്ത് കളഞ്ഞിട്ട് അനക്ക് ചോയ്സ് ഉണ്ട്, അനക്ക് അനക്ക് അധ്വാനിക്കാനുള്ള ചോയ്സ് ഉണ്ട്, വരുമാനം നേടാനുള്ള ചോയ്സ് ഉണ്ട്. നമ്മൾ പറയാം. ഞാൻ ഒരിക്കലും മാറ്റം ഒരിക്കലും ആഗ്രഹിക്കില്ല. ഇവിടെ ഏത് മതത്തിൽ പറഞ്ഞാൽ തെറ്റാ. ഇപ്പം ഞാൻ പറഞ്ഞത്.
കേരളത്തിലെ മുസ്ലിം സൊസൈറ്റിയെ കുറിച്ച് താങ്കൾ അറിയോ? ഇവിടെയുള്ള പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ വിപ്ലവത്തിന് വേണ്ടി എത്രത്തോളം സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ടെന്ന് കെ- കോഴിക്കോട് ജസ്റ്റ് ഒന്ന് ബൈക്ക് എടുത്ത് കറങ്ങിയാൽ മനസ്സിലാവും. എത്രത്തോളം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തെ മാത്രം ഊന്നിക്കൊണ്ട് എത്രത്തോളം സ്ഥാപനങ്ങൾ ഇവിടെയുള്ള മുസ്ലിം സംഘടനകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത്. ഇവിടെയുള്ള സാമുദായിക സംഘടനകൾ, മതസംഘടനകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഈ പറയുന്ന പള്ളിയല്ല പണിയണം പള്ളിക്കൂടമായിരുന്നൊക്കെ പറയുന്ന ആൾക്കാർ എത്ര വ- പള്ളിക്കൂടം ഉണ്ടാക്കി നോക്കിയാൽ മതി. ഇവിടെ മതസംഘടനകളാണ് പ്രത്യേകിച്ചും മുസ്ലിം പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള വിദ്യാഭ്യാസത്തിന് വേണ്ടി മാത്രം അവരുടെ എല്ലാം മാറ്റിവെച്ചുകൊണ്ട് പല ആളുകളും അവരുടെ സ്വന്തം സ്വത്ത് വിറ്റുകൊണ്ട് സ്കൂളുകൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള സൊസൈറ്റി, അത് ഇനി ഞാൻ പറയുന്നത് എല്ലാം പെർഫെക്റ്റ് ആണെന്നല്ല, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, സൊസൈറ്റിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെ നമ്മൾ എതിർക്കണം, എതിർക്കണം. നമുക്ക് ഒരു- ഒരേ ആശയാണ്, നമുക്ക് വിയോജിപ്പില്ലെങ്കിൽ അടുത്ത ആളിലേക്ക് പോകാം.